ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ചെറിയൊരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് എല്ലാ വർഷവും തൊഴിലുറപ്പിന്റെ കൂലി വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് ഈ കൂലി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പാർലമെന്ററി സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. ഈ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൽ വേറൊരു കാര്യം കൂടി ഉള്ളത് എന്ന് പറഞ്ഞാൽ, നമുക്ക് നിലവിൽ 100 തൊഴിൽ ദിനങ്ങളായിരുന്നു തന്നിരുന്നത്. അപ്പൊ 150 തൊഴിൽ ദിനങ്ങളാക്കാൻ വേണ്ടിയിട്ട് ഉള്ള അതിനു വേണ്ടി ശുപാർശ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശുപാർശ മാത്രമാണിത്. നടപ്പിലാക്കുമ്പോൾ എത്രത്തോളം നടപ്പിലാക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് 20%, അതായത് 300, നിലവിൽ കേരളത്തിന് ലഭിക്കുന്നത് 346 രൂപയാണ് കൂലി ലഭിക്കുന്നത്. അപ്പൊ 346-ന്റെ 20% വർധനവൊക്കെയാണ് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 69 രൂപ കൂടും. അങ്ങനെയാണെങ്കിൽ 415 രൂപയോളം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലിയായിട്ട് ലഭിക്കുമെന്നാണ് കരുതുന്നത്. പക്ഷേ ഇത് നിലവിൽ കഴിഞ്ഞ വർഷം നമുക്ക് 13 രൂപയാണ് വർദ്ധിപ്പിച്ചത്. അപ്പോൾ ഇതിന് കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ വർധനവ് നടത്തിയിരുന്നത്. അപ്പൊ അതിന് മാറ്റം വരണം, അതൊക്കെ മാറ്റം വരണമെന്നാണ് ഈ പാർലമെന്ററി സമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. അതായത് കർഷിക തൊഴിലാളികൾക്കുള്ള ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള വേതനം നിശ്ചയിക്കുന്നത്. അപ്പോൾ എന്നാൽ ഈ സൂചിക യഥാർത്ഥ ജീവിത ചെലവുകളിലെ വർധനവും വിലക്കയറ്റത്തിന്റെ ആഘാതവും കൃത്യമായി പ്രതിഫലിപ്പിക്കുന്നില്ലെന്ന് പാർലമെന്ററി സമിതി വിലയിരുത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തൊഴിലുറപ്പിന്റെ കൂലി വർദ്ധിപ്പിക്കണം, അതായത് ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിലും വർധനവ് വരുത്തണം എന്നൊക്കെയാണ് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇത് വെറും ശുപാർശയാണ്, എത്രത്തോളം നടപ്പിലാക്കുന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ 20% വർധന വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ശുപാർശ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വർധനവ് ഉണ്ടാവും. അത് എത്രത്തോളം ഉണ്ടാവും? ഇപ്പൊ ഇതിൽ പറയുന്ന മാതിരി വർധനവ് ഉണ്ടായാൽ ഇത് ഏകദേശം 400-ന്റെ മുകളിൽ കൂലി ലഭിക്കും. എന്നാൽ അത്രത്തോളം ഒന്നും ഉണ്ടാവാൻ സാധ്യത. നമുക്ക് മുൻ വർഷങ്ങളിൽ നോക്കുമ്പോൾ ഒരു 20 രൂപയിൽ താഴെ മാത്രമേ വർധനവ് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അപ്പൊ ഒരു 346 എന്നുള്ളത് 360-ഓ അല്ലെങ്കിൽ 370-ന്റെ താഴെ, ചിലപ്പോൾ 360-ൽ താഴെയൊക്കെ ആണ് വർധനവുണ്ടാവാൻ സാധ്യത മുൻ വർഷങ്ങളിലെ നോക്കുമ്പോൾ കേട്ടോ. അല്ലാതെ ഇതൊരിക്കലും ഇത് ശരിക്കും പറഞ്ഞാൽ ഓർഡറായിട്ട് ഇറങ്ങുമ്പോൾ മാത്രമേ എത്ര വർദ്ധിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് ഓർഡർ ഒന്നല്ല, ഇത് വെറും അതായത് നമ്മുടെ പാർലമെന്ററി സമിതിയുടെ ശുപാർശ മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എത്രത്തോളം കൂട്ടാനാണ് വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് 100 തൊഴിൽ ദിനം എന്നുള്ളത് 150 തൊഴിൽ ദിനമാക്കി ഉയർത്തണമെന്നുള്ളത്. എന്നാൽ ഇത് ഇതും ശുപാർശയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും നടപ്പിലാക്കാൻ സാധ്യത വളരെ കുറവാണ്. എന്നാൽ നടപ്പിലാക്കിയാൽ എല്ലാ തൊഴിലുറപ്പുകാർക്കും വളരെ ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് 150 തൊഴിൽ ദിനം ലഭിക്കുക എന്നത്. ഈ തൊഴിലുറപ്പിന് വേണ്ടിയിട്ട് വലിയൊരു തുക കേന്ദ്ര സർക്കാർ ഇപ്പോൾ മാറ്റി നിർത്തുന്നുണ്ട്. തൊഴിലുറപ്പ്, അതായത് തൊഴിലാളികൾക്ക് നൽകുന്ന തുക എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ നേരിട്ടാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വേറെ പഞ്ചായത്തിനോ കേരള സർക്കാരിനോ വലിയ ബാധ്യതകളോ അല്ലെങ്കിൽ അതിൽ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. നമുക്ക് മസ്റ്റോള്, നിങ്ങൾ മസ്റ്റോൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ 7 ദിവസത്തിന്റെ ഉള്ളിൽ മസ്റ്റോൾ ഫില്ല് ചെയ്ത് അതിന്റെ പേയ്മെന്റ് സെൻഡ് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമാണ് ആ പഞ്ചായത്ത് ചെയ്യാനുള്ളത്. ബാക്കിയുള്ളതൊക്കെ കേന്ദ്ര സർക്കാരാണ് പൈസ പേയ്മെന്റ് ഒക്കെ ചെയ്യുന്നത്. ഇത് ഇപ്രാവശ്യം കുറെ, ഇത് ഏകദേശം ഡിസംബർ മുതലുള്ള പൈസ വൈകിയിട്ടുണ്ട്. അപ്പോൾ അതിന് കാരണമായിട്ട് പറയുന്നത് പറഞ്ഞാൽ നമുക്ക് അനുവദിച്ചിരുന്നതിനെക്കാട്ടും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ എടുത്തതിനാലാണ്. 6 കോടി തൊഴിൽ ദിനങ്ങളാണ് കേരളത്തിന് കേന്ദ്രം അനുവദിച്ചത്. എന്നാൽ കേരളം ഡിസംബറിൽ തന്നെ ഈ 6 കോടിയോളം രൂപ, 6 കോടിയോളം തൊഴിൽ ദിനങ്ങൾ കേരളത്തിന് പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ മുൻ വർഷങ്ങളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക, തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ അതിന്റെ ആനുപാതികമായിട്ട് കേരള സർക്കാരിന് കേന്ദ്രം അനുവദിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം മാത്രം അങ്ങനെ അനുവദിച്ചിട്ടില്ല. അത് നമ്മുടെ മിനിസ്റ്ററും എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ പാർലമെന്റിൽ ഒരു MP ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് കറക്റ്റായിട്ടുള്ള മറുപടി ഒന്നും പാർലമെന്റിൽ നിന്ന് മന്ത്രി, ഗ്രാമവികസന മന്ത്രി പറഞ്ഞിട്ടില്ല. അതായത് എന്ന് കൊടുത്തു, മൊത്തം തുക എന്ന് കൊടുത്തു തീർക്കുന്നു, അങ്ങനത്തെ എന്തോ ആണ് ചോദിച്ചത്. എന്നാൽ അതിന് കറക്റ്റായിട്ടൊന്നും മറുപടി നൽകില്ല. എന്നാലും തൊഴിലുറപ്പിന്റെ ഡിസംബർ ജനുവരി മാസത്തെ തൊഴിലാളികളുടെ തൊഴിലുറപ്പിന്റെ കൂലി എന്തായാലും ഈ മാസത്തിൽ ലഭിക്കുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇങ്ങനത്തെ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസും കാര്യങ്ങളും ആവശ്യമുള്ളവർ മാത്രം ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ആണ് ചെയ്യുന്നത്. നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഓരോ കാര്യങ്ങൾ അറിയിക്കാനാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പലരും നമുക്ക് അങ്ങനെ പ്രത്യേക ഒരു ഇതൊന്നുമില്ല, നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷന്റെ ബേസിൽ മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് താല്പര്യമുള്ള ആൾക്കാർ മാത്രം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank.